ഒരു ട്രെയിൻ യാത്ര. ആ അമ്മ കയറി കയറി ദേ ആലുവ എത്താറായി. ആ സീറ്റൊക്കെ കിട്ടി, ഇവിടെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. Okay bye. ഈശ്വര, ഇപ്രാവശ്യം ഒരു അടിപൊളി പെങ്കൊച്ചൊന്ന് ഫ്രണ്ടിലേക്കണേ, മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ. ഉഫ്, ഒരു ഗിറ്റാർ ഉണ്ടെങ്കിൽ ഞാൻ പൊളിച്ചേനെ.
என்ன டூ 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 டூ. ஏய், ஜோலியா இருக்கலா. அப்பா, சீட் எல்லாமே காலி தானே தம்பி. உங்க பேர் என்ன?
Emil.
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 எபில்.
Emil.
ஓ, அது என்ன வேணும் ஆவட்ட, நமக்கு இப்ப என்ன கொஞ்ச நேரம் பேசிட்டா இருக்காமல. தம்பி எங்க போகணும்?
ഒരു ഇന്റർവ്യൂ ഉണ്ട്, ചെന്നൈ.
அப்பப்பா, சென்னையா? டேய், அது நம்ம ஊருடா. அங்க உனக்கு என்ன ஹெல்ப் பண்ணாலும் நான் பண்ணுவேன்.
ആ.
என்ன வேணாலும் பண்ணுவேன்.
ചേട്ടാ കുറച്ച് നീങ്ങി ഇടിക്കാമോ?
சேட்டா എവിടെ പോണു സേട്ടാ?
ഒരു സ്ഥലം വരെ.
ഓ, തനി മലയാളി തന്നെ സേട്ടാ. ഞാൻ വീട്ടിൽ പോവാണ് സേട്ടാ, കൽക്കട്ട.
ഓ.
ചേട്ടന്റെ വീട് എവിടെ?
അങ്കമാലി.
ഓ സേട്ടാ, ഞാൻ പെരുമ്പാവൂരാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ എല്ലാം ഉണ്ട്. ഞങ്ങൾ ഒരു ഗ്യാങ്ങാ, നമ്മളെല്ലാ വർക്കും ചെയ്യും ചേട്ടാ. ചേട്ടന്റെ നമ്പർ താ, എന്നിട്ട് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കാം. അല്ല, ചേട്ടൻ എന്റെ നമ്പർ മേടിക്ക്, എന്നിട്ട് ചേട്ടന്റെ വീട്ടിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ ചേട്ടാ.
ഓ.
இங்க பார் தம்பி, இப்ப கேரளா வந்து எல்லாமே பாய்மார் தான். பெங்கால், ஒரிசா, ஆசாம். டேய், இங்க பாய்மார் ரொம்ப டேஞ்சரஸ். നിങ്ങൾ തമിഴന്മാര് പിന്നെ ഇവിടെ പള്ളിയിലസൻ ആവാനല്ലേ വന്നത്? ഡേ വായ്മുറ പൊറുക്കി. നിങ്ങ ബംഗാൾ வந்து ரொம்ப தூரம் இருக்கு. ஆனா நாங்கள் கேரளா தமிழ்நாடு ரொம்ப க்ளோஸ் டா. ചേട്ടാ മലയാളത്തിക്ക് സംസാരിച്ചോ, ഞാൻ നല്ല പച്ച മലയാളത്തിൽ തെളി വിളിക്കും. ആ என்னடா நம்ம மக்கள் வந்து பெரிய ஆൾക്കാരടാ.
ചേട്ടാ വേണ്ട ചേട്ടാ, നമ്മ സീനാണ്, പെരുമ്പാവൂര് പിള്ളേര് ഇറങ്ങും ചേട്ടാ. എന്ന് ട്രെയിനിൽ കയറി ഇതാണ് അവസ്ഥ. കുറച്ചേരം ഉറങ്ങണ പോലെ കാണിക്കാം.
ഒച്ചുണ്ടാക്കടെ പോയി കൂടറ ട്രെയിനെ.